സിജോ വന്നതോടുകൂടി ബിഗ് ബോസ് വീട്ടിൽ ഒരാളുടെ പണി പാളിയിരിക്കുകയാണ്. ആർക്കായിരിക്കുമെന്ന് jasmine അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാര്യം ആര് പറഞ്ഞാലും അത് ഉള്ളതാണല്ലോ. അതായത് jasmine ഉദ്ദേശിക്കുന്നത് ശ്രീതുവിനെ കുറിച്ചാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, Bigg Boss Malayalam season 6 തുടങ്ങിയ സമയത്ത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഏതാണ്ട് ഒരേ കളർ കോഡ് ഡ്രസ്സൊക്കെ ഇട്ട് അടുത്തടുത്തിരിക്കുന്ന, എപ്പോഴും അടുത്തടുത്തിരിക്കുന്ന ഒരു കോംബോ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് നമ്മളെയൊക്കെ തോന്നിപ്പിച്ച രണ്ടുപേരാണ് സിജോയും ശ്രീതുവും. പക്ഷെ സിജോ ഇടികൊണ്ട് പോയ സമയത്ത് ഒരു ഭാവ വ്യത്യാസവുമില്ലാതെ അത് ഞാൻ ഈ നാട്ടുകാരിയല്ലേ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്ന ശ്രീതുവിനെ നമ്മൾ കണ്ടു. അതിനുശേഷം പിന്നീട് ശ്രീതു അർജുനുമായിട്ട് കോംബോ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സോ അതായത് ശ്രീതു ആദ്യം സിജോയെയും അർജുനെയും ഒരേപോലെ സൗഹൃദത്തിൽ നിർത്തി ഒരു കോംബോ ആരെങ്കിലും ഒരാളുമായിട്ട് സെറ്റ് ചെയ്യാനായിട്ടൊരു ശ്രമമാണ് നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെൻ്റെ തോന്നലുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എടുത്താൽ മതി, ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ആയിരിക്കാം എന്നതാണ്. അപ്പോൾ ആദ്യം അങ്ങനെ രണ്ടുപേരെയും ഒരേ അകലത്തിൽ നിർത്തി അർജുനാണെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഒന്ന് വളയ്ക്കാനുള്ളൊരു ശ്രമം പോലെ അങ്ങനെ തോന്നിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുന്നുണ്ട്. സിജോ ഒരു കുറച്ചും കൂടെ ഒരു ജെന്റിൽമാനായിട്ട് നിന്നിട്ട് അങ്ങ് കോംബോ പിടിച്ച് പോകാനൊരു ശ്രമം നടത്തുന്ന പോലെ തന്നെയാണ് സിജോയുടെ പെരുമാറ്റത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ആരാണോ സ്ട്രോങ് അവരുമായിട്ടൊരു കോംബോ പിടിക്കാനായിരിക്കും ചിലപ്പോൾ ശ്രീതു ഉദ്ദേശിച്ചത്. പക്ഷേ സിജോ പോയി, പിന്നെ അർജുനുമായിട്ടൊരു കോംബോയാണ് ഇപ്പൊ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു റസ്മിൻ്റെ അടുത്തുനിന്നോ ആരുടെ അടുത്തുനിന്നോ പുറത്ത് അവരുടെ കോംബോ ഹിറ്റാണെന്നുള്ളൊരു ഹിന്റും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറെ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നതായിട്ടാണ് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത് കേട്ടോ. ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു ലവ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാകാം. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഗെയിം ഷോ കാണുമ്പോൾ തോന്നുക. പിന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലുമൊക്കെ റിയലായിട്ട് പ്രണയിച്ചിട്ടുള്ളവർക്ക് ഇതൊന്നും കണ്ടാൽ പ്രണയമായി തോന്നില്ല, അതാണ് വേറെ കാര്യം. ഈ കാട്ടിക്കൂട്ടലുകൾ അതെന്തോ ആയിക്കോട്ടെ, അത് കോംബോ പിടിക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ ആർക്കാണ് മനസ്സിലാവാത്തത്? ഒരു പേളിഷ് ആവാനുള്ള ശ്രമമൊക്കെ നല്ലതാണ്, റിയലായിട്ടാണെങ്കിൽ നല്ലതാണ്. ഡ്രാമ ഇറക്കിയിട്ട് ഓഡിയൻസിനെ പറ്റിച്ച് വോട്ട് വാങ്ങാനുള്ള പരിപാടിയാണെങ്കിൽ ഊളത്തരമാണ്, അതേ പറയാനുള്ളൂ. എന്തായാലും ശ്രീതുവിൻ്റെ കാര്യം സത്യത്തിൽ ആകെ മൊത്തം കിളി പറഞ്ഞിട്ടുണ്ടാവും. അതാണ് jasmine ഉം അഭിഷേകും കൂടെ ഡൈനിങ് ഏരിയയിലിരുന്ന് സംസാരിക്കുന്നത്. അതിനിപ്പോൾ എനിക്ക് തോന്നുന്നില്ല സിജോ ഒരു കോംബോയ്ക്കൊന്നും ഇനി ട്രൈ ചെയ്യുന്നു, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല സിജോയ്ക്ക്. ബട്ട് എന്നാലും ശ്രീതുവിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ഇവിടെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.